ഇന്ന് ഈ ബീഡ്സ് ഉപയോഗിച്ചിട്ടൊരു മാല ഉണ്ടാക്കാം കേട്ടോ. multi colour ബീഡ്സാണ് കേട്ടോ. അതൊരു ഗ്ലാസ് ബീഡാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടൊരു മാല ഉണ്ടാക്കിയാലോ, ഇങ്ങനെ ഉണ്ടാക്കണം. ഇത് സിൽവർ കളറുള്ള ഗിയർ വയറിലാണ് കേട്ടോ കോർക്കണത്. അതിന് ഞാനത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിൽവർ കളറുള്ള ബീഡും എടുത്തിട്ടുണ്ട് കേട്ടോ. കൊളുത്ത് ഞാൻ ആദ്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും ചെയ്യണതായ കാരണം ഞാനതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഇങ്ങനെ ഒരു സിൽവർ കളറുള്ളൊരു ബീഡാണ് കേട്ടോ കോർത്ത് കൊടുക്കണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബീഡുകൾ കോർത്ത് കൊടുക്കാം. ഇതിലാകെ ആറ് കളറാണുള്ളത് കേട്ടോ. ആദ്യം ഞാൻ റെഡ് കളർ കോർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സിൽവർ കളറാണ് കോർക്കണത്. പിന്നെ യെല്ലോ കോർത്തുണ്ട്. പിന്നെ സിൽവറിൻ്റെ ബീഡ് കോർത്തിട്ടുണ്ട്. ഒരു റോസ് കളറാണ് കേട്ടത്. അങ്ങനെ ഓരോ കളറും കോർത്തിട്ട് സിൽവർ കളറ് അങ്ങനെ കോർത്ത് പോവുകയാണ് ചെയ്യണത് കേട്ടോ. അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ബ്ലൂ കളറാണ് കേട്ടോ കോർത്തുള്ളത്. ഇനി ഗ്രീന്, പിന്നെ പർപ്പിൾ കളറ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ കോർക്കണത്. ഇങ്ങനെ ഈ ആറ് കളറ് ഇതേപോലെ തന്നെ വീണ്ടും ഇനി കോർക്കുക. അങ്ങനെ നമുക്ക് എത്ര നീളം വേണോ അതുവരെ ഇത് കോർത്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് മുഴുവൻ കോർത്തിട്ട് നോക്കാം. ഇത് മുഴുവനായിട്ട് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് നമ്മളിവിടെ പർപ്പിൾ വെച്ചിട്ട് നിർത്തിയിട്ട് ഞാൻ വീണ്ടും ഒരു റെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ റെഡ് അല്ലേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇവിടെ തുടക്കത്തിൽ നമ്മൾ റെഡ് ആണല്ലോ കൊടുത്തുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെയും റെഡ് കൊടുത്ത് നിർത്തിയുള്ളത് കേട്ടോ. അങ്ങനെ ചെയ്തില്ല, പർപ്പിളിൽ നിർത്തിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്തുള്ളത്. ഇനി നമ്മളിവിടെ ആദ്യം ഇട്ട് കൊടുത്ത ഈ സിൽവർ ബീഡുണ്ടല്ലോ, അത് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രണ്ട് ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ കൊളുത്ത് ഇതിൽ കോർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്തിട്ട് നമുക്കിവിടെ ലോക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ മാലയുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് മാലയുടെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഈ മാല കാണാൻ വേണ്ടിയിട്ട്. സിൽവറിൻ്റെ ബീഡൊക്കെ കൊടുത്തപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. അത് മൾട്ടി കളറും കൂടി ആയപ്പോൾ നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. സാരിയുടെ ഒപ്പമായാലും മോഡേൺ ഡ്രസ്സിൻ്റെ ഒപ്പമായാലും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ മാല ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അങ്ങനെ ഇഷ്ടപ്പെട്ടു വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടും ചെയ്യണം കേട്ടോ.